നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ചാ വിഷയമാക്കുന്ന ദിനം ഇന്ന് 1201 മകരമാസം 5-ാം തീയതി, അതായത് 2026 January മാസം 19-ാം തീയതി തിങ്കളാഴ്ച. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:51, അസ്തമയം വൈകിട്ട് 6:20. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാകുന്നു. കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയമാകുന്ന രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം ഒരു ശുഭ നക്ഷത്രമാണ്. അത് ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഇപ്രകാരമുള്ള 9 നക്ഷത്രങ്ങളിൽ പെടുന്ന നക്ഷത്രമാകുന്നു ഉത്രാടം. ഇന്നത്തെ തിഥി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇന്ന് വെളുത്തപക്ഷത്തിലെ പ്രതിപദം തിഥിയാണ്. ഒന്നാമത്തെ പ്രഥമാ തിഥിക്കാണ് പ്രതിപദം എന്ന് പറയുക. പിന്നീട് ദ്വിതീയ, തൃതീയ, ആരും പ്രഥമാ തിഥി എന്ന് പറയാറില്ല. പ്രതിപദം ദാരിദ്ര്യമുണ്ടാക്കുന്ന തിഥിയാണ് പ്രതിപദം. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ ഇന്നത്തെ ദിനം റിക്തതയെ, ശൂന്യതയെ സൂചിപ്പിക്കുന്നു, ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങൽക്ക്, അർപ്പങ്ങൾക്ക് ഇന്നത്തെ നക്ഷത്രം നല്ലതാണ്. ഇന്ന് തിങ്കളാഴ്ച നല്ല ദിവസവുമാണ്. പക്ഷേ ഈ തിഥി ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇറങ്ങുമ്പോൾ നമുക്ക് നല്ല മുഹൂർത്തം നോക്കിയേ മതിയാവുകയുള്ളൂ. ഇന്ന് ഉത്രാടം നക്ഷത്രം 11:30 വരെയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവോണം നക്ഷത്രമാണ്. ആകെയിലൊരു ബലഹീനത, പോരായ്മ അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് എന്ന ഒരു വിഷയമാണ്. ഏതായാലും നമുക്ക് ആശ്വസിക്കാം, അമാവാസി കഴിഞ്ഞല്ലോ. ഇന്നത്തെ ഉത്രാടം നക്ഷത്രവും ഞാൻ പറഞ്ഞു ദോഷമില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തികമായ വിഷയങ്ങളിൽ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ 11 മുതൽ 12 മണി വരെയുള്ള സമയം സ്വീകരിക്കാം കാലത്ത്. അത് മീനൻ രാശി വരുന്നുണ്ട്. അവിടെ ജാതകത്തിലേക്ക് ആദിത്യന്റെയും ശുക്രന്റെയും കാലഹോരയും വരുന്നുണ്ട്. അതിനാൽ 11 മുതൽ 12 മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ സുമംഗലി പൂജ ചെയ്യാം. സോമവാരവ്രതമെടുത്ത് അവിടെ വഴിപാടുകൾ ചെയ്യുക. ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യാം. അവിവാഹിതരായ യുവതീ യുവാക്കൾ വിവാഹ ശ്രേയസ്സിനായി സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. ഇങ്ങനെ ധാരാളം പ്രത്യേകതകൾ ഇന്നത്തെ ദിവസത്തിനുണ്ട്. അതിനാൽ എന്റെ പ്രിയമുള്ള പ്രേക്ഷകർ, ശുഭമുഹൂർത്തം ഞാൻ സംസാരിച്ചു. സാമ്പത്തിക വിഷയത്തിൽ കുറേ കൂടി ജാഗ്രത പാലിച്ച് കാര്യങ്ങൾ നീക്കുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇന്നത്തെ ദിനം വരാനില്ല. ഇന്നത്തെ ദിനം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.